ഹായ് ഹലോ എല്ലാവർക്കും Chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദി ഇങ്ങനെ മീരയ്ക്കൊപ്പം കളിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട് വിവാഹ ലെറ്റർ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതിനുശേഷം അമ്മയോട് പറയാണ്, അമ്മേ ഞാൻ ഈ ലെറ്റർ തന്നു എന്നുള്ളത് ശരിയാണ്, ഈ ലെറ്റർ എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത് എന്ന് കരുതിയിട്ട് ഇതൊരു ക്ഷണമായിട്ടൊന്നും കരുതണ്ട, വിവാഹത്തിന് വരേ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല സങ്കടമാവുകയാണ്. അമ്മ അപ്പോൾ കരയുകയാണ്. എന്നിട്ട് അമ്മ പറയണം, മോളെ എനിക്ക് ആഗ്രഹമില്ലേ നിൻ്റെ വിവാഹം കാണാൻ, ആ വിവാഹവേഷത്തിൽ എനിക്ക് കാണണമെന്ന് എന്തുമാത്രം ആഗ്രഹമുണ്ടെന്നറിയാമോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഒരിക്കൽ നിങ്ങൾ വിവാഹവേഷത്തിൽ കണ്ടതല്ലേ, പിന്നെ ഇനി എന്താ ഇത്ര പുതുമ? ദയവ് ചെയ്ത് എൻ്റെ വിവാഹത്തിലൊന്നും പങ്കെടുക്കാനായിട്ട് വന്നേക്കരുത്, എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങൾ വരികയാണെങ്കിൽ എൻ്റെ വിവാഹം മുടങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ ജീവിതം എന്തിനാണ് നശിപ്പിക്കാനായിട്ട് നിങ്ങൾ വരുന്നത്, നിങ്ങൾ വരണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അമ്മ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പറയണം, മോളെ ശ്രുതി, എന്നാലും ഞാൻ നിൻ്റെ അമ്മയല്ലേ, എനിക്ക് എത്ര ആഗ്രഹമുണ്ട്, ഞാൻ മറ്റുള്ളവർ വരില്ലേ, ഏതെങ്കിലും ഒരു അപരിചിതയെ പോലെ ഞാൻ ദൂരെ മാറി നിന്ന് വിവാഹം കണ്ടോളാം എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ശ്രുതിയോട് പറയുകയാണ്, അമ്മ പറയാണ്, മോളെ നിനക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞൂടെ, എന്തിനാണ് ഇങ്ങനെ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു വിവാഹം, ഇങ്ങനെ സത്യങ്ങളെല്ലാം മൂടി വെച്ചിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കൽ അവരിതൊക്കെ അറിയില്ലേ, അറിയുമ്പോൾ നീ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, അപ്പോഴല്ലേ അതപ്പോൾ ഞാൻ എന്ത് വേണമെന്ന് വെച്ചാൽ അന്നേരം നോക്കിക്കോളാം, അതിന് ഇപ്പോഴേ അമ്മ കിടന്ന് ബുദ്ധിമുട്ടണ്ട എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അമ്മ പറയണം, മോളെ ഇത് നീ കളി, ഈ ഒരു കളിയെന്ന് പറഞ്ഞാൽ തീക്കളിയാണ്. അതുമാത്രമല്ല നീ ഇങ്ങനെ എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആദിയെ കാണണമെന്ന് തോന്നിയാൽ നീ എന്ത് ചെയ്യും? ആദിയെ പിന്നീട് ഒരിക്കലും നിനക്ക് കാണാൻ പറ്റില്ല, ആ ഒരു ഓർമ്മ നിനക്ക് വേണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മേ ആദിയെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല, ഇപ്പം എൻ്റെ ഉള്ളിലുള്ളത് എൻ്റെ വിവാഹം എൻ്റെ ജീവിതം മാത്രമാണ്. ഇപ്പോൾ ആദിക്കൊന്നും ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ശ്രുതി സംസാരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശ്രുതി മീരയോട് പറയുകയാണ്, ആ മീരയെ പെട്ടെന്ന് ഇവർക്ക് പോകാനൊരു ഓട്ടോ റെഡിയാക്കി കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, മോളെ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പോണ ചെക്കനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, ഓ ഇവരെൻ്റെ ജീവിതം നശിപ്പിച്ചേ അടങ്ങുള്ളെന്നാണ് തോന്നുന്നത്, ഇപ്പം നിങ്ങളിപ്പോൾ ആരെയും കാണണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ കരയുന്നത് കാണുമ്പോൾ മീര പറയണം, അമ്മ ആൻറ്റി കരയാതിരിക്കെ, ആൻറ്റിക്ക് ഇവളുടെ കല്യാണം കണ്ടാൽ പോരെ, ഞാൻ അപ്പോഴേ ലൈവായിട്ട് തന്നെ ആ വിവാഹം നടക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ എടുത്ത് ആൻറ്റിക്ക് ഫോണിലിട്ട് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം മീര ഓട്ടോ വിളിക്കാൻ പോകാനായിട്ട് അങ്ങ് ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ സുധി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് അവിടെ അങ്ങ് നിൽക്കുകയാണ് മീര. ഇനി എന്ത് ചെയ്യണം, അയ്യോ അകത്താണെങ്കിൽ ആൾ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്, ഇനി ഇത് വല്ലതും സുധി കണ്ടിട്ട് വന്നാൽ പ്രശ്നമാവില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ മീര അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സുധി ഫോൺ വിളിച്ച് വിളിച്ച് വരികയാണ്. അങ്ങനെ ഫോൺ കട്ടാവുകയാണ്. കട്ടാവുമ്പോൾ മീരയെ കാണുകയാണ്. അപ്പോൾ മീരയോട് ചോദിക്കുകയാണ്, ആ മീരെ ശ്രുതി അവിടെ എന്ത് ചെയ്യുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, ആ ശ്രുതി കുറച്ച് തിരക്കിലാണ്, കസ്റ്റമറുണ്ട് അകത്ത്, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ മീര പറയണം, പോയിട്ട് പിന്നെ വന്നാൽ മതി, കുറച്ച് താമസം ഉണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വീണ്ടും കോള് വരികയാണ്. അങ്ങനെ സുധി കോള് അറ്റൻഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇടയിൽ അമ്മയും ആ സമയത്തിന് തന്നെ അമ്മയും നമ്മുടെ ആദിയും കൂടി ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ മീരയ്ക്ക് മനസ്സമാധാനമാവുകയാണ്. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. അതേസമയം പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ സച്ചിയും രേവതിയും കലാവതിയും അതുപോലെ പാറുക്കുട്ടിയമ്മയുണ്ട്. എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത് സച്ചി പറയുകയാണ്, ഹോ ഇതൊരു വല്ലാത്ത കഷ്ടകാലം തന്നെ, ദേ ഇന്നും ക്ഷേത്രത്തിൽ വന്നു, ഇനി എല്ലാ ദിവസവും ഇങ്ങനെ ക്ഷേത്രത്തിൽ വരേണ്ട കാര്യം എന്താ, ഇതിനേക്കാളും ഭേദം ഞാനങ്ങ് സന്യാസത്തിന് പോകുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പാറുക്കുട്ടിയമ്മ ചോദിക്കുകയാണ്, സന്യാസത്തിന് ഇനി പ്രത്യേകിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പം തന്നെ നീ സന്യാസിയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഞാൻ സന്യാസിയോ, എന്താ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പാറുക്കുട്ടിയമ്മ ഞാനൊന്നും പറയുന്നില്ല എന്നിങ്ങനെ ഓങ്ങി വെക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കലാവതിയമ്മ പറയുകയാണ്, മോനെ സച്ചി, നീ ക്ഷേത്രത്തിലൊക്കെ പോയേ പറ്റൂ, കാരണം രേവതി മോക്ക് ഇപ്പം വളരെ മോശമായ സമയമാണ്, നാട്ടുകാരുടെ കണ്ണും പ്രാക്കും അത് ഒരുപാടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോരോ ആപത്തുകൾ പറ്റുന്നത്, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരിക്കൽ മോളെ വണ്ടി തട്ടി, ദേ ഇപ്പോൾ കുളത്തിലും വീണു, ഇതൊക്കെ പ്രാക്ക് ദോഷവും വിളിദോഷവും ഒക്കെ കൊണ്ടാണ് മോനെ, അതൊക്കെ മാറണമെങ്കിൽ ക്ഷേത്രത്തിൽ പോയേ പറ്റൂ എന്നിങ്ങനെ അമ്മ നൈസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയണം, ഓ കുളത്തിൽ വീണതിനെ പറ്റിയൊന്നും പറയണ്ട, നിലത്തെ നോക്കി നടക്കണം, എന്നാലേ വീഴാതിരിക്കൂ, നല്ല മുഖത്ത് രണ്ട് വലിയൊരു ഉണ്ട കണ്ണുണ്ടല്ലോ, എന്നിട്ടങ്ങോട്ട് നോക്കി നടന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കലാവതി അമ്മ പറയണം, അങ്ങനല്ല മോനെ, രേവതിക്കിപ്പോൾ സമയം തീരെ ശരിയല്ല, അപ്പോൾ അതുകൊണ്ടാണ് ക്ഷേത്രത്തിലൊക്കെ പോവേണ്ടി വരുന്നത്, അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കുറേയൊക്കെ അതങ്ങ് മാറും എന്നിങ്ങനെ പറയണം. അപ്പോൾ സച്ചി പറയണം, ആ സമയം ശരിയല്ലാത്തതേ അവളതല്ല, എൻ്റെ സമയം ശരിയല്ലാത്തത്, അതുകൊണ്ടാണ് ഇവളെൻ്റെ തലയിലായത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയണത്, ദേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ വാക്ക് പറയരുതെന്ന്, ഞാൻ എത്ര തവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, നോക്കിക്കോ ഇനി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ എന്നിങ്ങനെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ കലാവതി അമ്മ പറയണം, ആ മതി മതി നിർത്ത്, രണ്ടുപേരും വഴക്കൂടണ്ട, ഇത് ക്ഷേത്രമാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം കലാവതി അമ്മ പറയണേ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാര്യം ചെയ്യ്, ഈ ക്ഷേത്രം മൊത്തം പോയി ചുറ്റിക്കാണ്, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇച്ചിരി ഒരു നമുക്കിത്തിരി കുറച്ച് കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് കാണുന്നതല്ലേ ഈ ക്ഷേത്രം, ഇനി ഇവിടെ എന്താ ഇത്ര പുതുതായിട്ട് കാണാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കലാവതി അമ്മ പറയണ, ആ ഇപ്പോൾ ഇവിടെ എന്തൊക്കെയോ പുതുതായിട്ടുണ്ട് കാണാൻ, നീ പോയി ഒന്ന് കാണ്, ഇവളെയും കൊണ്ടുപോ, പാറു നീ വാ എന്നും പറഞ്ഞിട്ട് കലാവതി അമ്മ പോവുകയാണ്.
അങ്ങനെ രേവതിയും സച്ചിയും അങ്ങ് പോവുകയാണ്. അതുപോലെ ജോത്സ്യൻ്റെ അടുത്തിരിക്കുകയാണ് നമ്മുടെ കലാവതിയമ്മ. പാറുക്കുട്ടിയമ്മ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ ജോത്സ്യൻ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കലാവതിയമ്മ പറയുകയാണ്, എൻ്റെ കൊച്ചുമോന് വേണ്ടിയിട്ട് നോക്കാനായിട്ട് വന്നതാണ്. കാര്യം മറ്റൊന്നുമല്ല, അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചധികം നാളായി, എന്നിട്ടും അവർ തമ്മിൽ ഇതുവരെ നടക്കേണ്ടതൊന്നും നടന്നിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജോത്സ്യൻ ചോദിക്കുകയാണ്, അപ്പോൾ നടക്കാത്തതൊക്കെ ഇനി കലാവതിയമ്മ പിടിച്ചു വെച്ച് നടത്തിക്കാനായിട്ട് പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കലാവതിയമ്മ പറയണേ, പിന്നല്ലാതെ ദേ അത് ഞാൻ ഇവിടെ വന്നത് മറ്റൊന്നിനുമല്ല, ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റ് എഴുതി കിട്ടണം എന്നിങ്ങനെ പറയണം. പിള്ളേരെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, എനിക്ക് ആഗ്രഹം കാണില്ലേ ഒരു പേരക്കുട്ടിയെ എടുത്ത് ലാളിക്കാനൊക്കെ, അങ്ങനെയൊക്കെ പറയുകയാണ് നമ്മുടെ കലാവതിയമ്മ. അപ്പോൾ നമ്മുടെ ജോത്സ്യൻ ചോദിക്കുകയാണ്, ഇന്നത്തെ കാലത്തും ഇതൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കലാവതിയമ്മയും അതുപോലെ പാറൂട്ടിയമ്മയോട് ചേർന്ന് പറയുകയാണ്, അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ പഴയ ആളുകളല്ലേ, ഇപ്പോഴത്തെ തലമുറ അവരിപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. പക്ഷേ നമ്മളൊക്കെ അതായത് നമ്മളൊക്കെ അനുഷ്ഠിച്ച് പോകുന്ന ചില ആചാരങ്ങളൊക്കെ ഇല്ലേ, അത് നമുക്ക് നടത്തിയില്ലേ പറ്റൂ. അതുകൊണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പറ്റില്ല, എനിക്കിത് നിർബന്ധമാണ്, അതുകൊണ്ട് ഇതിനൊരു ഡേറ്റ് കുറിച്ച് തരാൻ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ജോത്സ്യൻ നോക്കിയിട്ട് വിരലൊക്കെ ഇങ്ങനെ എണ്ണിക്കൂട്ടി കണക്കൊക്കെ എടുത്തിട്ട് പറയുകയാണ്, ഇന്ന് അതിനൊരു നല്ലൊരു ദിവസമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ പാറൂട്ടി അമ്മൂമ്മ പെട്ടെന്ന് ചോദിക്കുകയാണ്, സോറി അമ്മൂമ്മയല്ല അമ്മ പെട്ടെന്ന് ചോദിക്കുകയാണ്, ഇന്നോ എന്ന് ചോദിക്കുകയാണ്. അതെന്താടി പാറു, ഇന്നെന്താ കുഴപ്പം എന്നിങ്ങനെ കലാവതി അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ജോത്സ്യൻ പറയുകയാണ്, ഇന്ന് രാത്രിയിൽ 9-നും 11-നും ഇടയ്ക്കൊരു മുഹൂർത്തമുണ്ട്, ആ സമയത്ത് ഈ ഇടയ്ക്കുള്ള ഈ സമയത്ത് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അതേസമയം ഈ 11 മണിക്ക് ശേഷമാണ് നടക്കുന്നതെങ്കിൽ പിന്നീട് അവർ തമ്മിലുള്ള ജീവിതത്തിൽ കലഹിക്കാനേ നേരം ഉണ്ടാവൂ, സന്തോഷം കടന്നു വരില്ല, എപ്പോഴും വഴക്കും അടിയൊക്കെ ആയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമമാണ് കലാവതി അമ്മയ്ക്ക്. കലാവതി അമ്മ പറയാണ്, ഇല്ല എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് എന്തായാലും ഞാനത് നടത്തിയെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജോത്സ്യൻ്റെ അടുത്ത് ഉറപ്പൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡേറ്റൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് നമ്മുടെ കലാവതി അമ്മ വരികയാണ്. അതേസമയത്ത് സച്ചിൻ രേവതിയും ക്ഷേത്രത്തിൽ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, നീ ഇന്ന് ഈശ്വരൻ്റെ മുമ്പിൽ കുറേ നേരം ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നുണ്ടല്ലോ, നീ എന്താ പ്രാർത്ഥിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ ഈശ്വരനോട് നന്ദി പറഞ്ഞതാണ്. നന്ദിയോ? എന്തിന്? അത് കുളത്തിൽ വീണതിന് എന്നെ രക്ഷിച്ചില്ലേ, അതിന് ഈശ്വരനോട് ഞാൻ നന്ദി പറഞ്ഞതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, ആ ഇതാണ് കുഴപ്പം, നിനക്ക് നാക്കിട്ടടിക്കാനേ അറിയാവൂ, അല്ലാതെ ഒന്നിനും കൊള്ളില്ല നിന്നെ കൊണ്ട്. അല്ലെങ്കിൽ തന്നെ കുളത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചത് ഞാനല്ലേ, അതിനെന്തിനാ നീ ഈശ്വരനോട് നന്ദി പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നിട്ട് രേവതി പിന്നെ thanks ഒക്കെ പറയുകയാണ്. അതിനുശേഷം രേവതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നീന്താനൊക്കെ അറിയാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറഞ്ഞു, പിന്നെ ഞാനേ കടലിൻ്റെ അക്കരെ നീന്തി കടക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, ആ കടലിൻ്റെ അക്കരെ നീന്തി കടക്കുമോ? പുളു പറയല്ലേ, ആരും അറിയണ്ട, കടലിന് അക്കരെയുണ്ടോ എന്ന് ചോദിച്ചിട്ട് രേവതി ഇങ്ങനെ കളിയാക്കുകയാണ്. അപ്പോൾ സച്ചി ഉടനെ അങ്ങ് ചമ്മി പോവുകയാണ്. എന്നിട്ട് രേവതി ചോദിക്കണം, നിങ്ങളെ ഇങ്ങനെ നീന്തൽ പഠിപ്പിച്ചത് ആരാ, നിങ്ങൾ എവിടെ പോയാണ് പഠിച്ചത്? ആ, അത് ഞാനങ്ങനെ എവിടെയും പോയി പഠിച്ചതൊന്നുമല്ല, എന്നെ എൻ്റെ അച്ഛനാണ് നീന്താൻ പഠിപ്പിച്ചത്. കുട്ടിക്കാലത്തെ അച്ഛൻ എന്നെ എടുത്ത് തോട്ടിലോട്ടങ്ങ് എറിയും. അപ്പോൾ ഞാൻ അവിടെ കിടന്ന് കൈയും കാലും ഇട്ടടിക്കും. അപ്പോൾ അച്ഛൻ പറയും, ആ കുറേ നേരം വെള്ളമൊക്കെ കുടിക്കും. പിന്നെ അച്ഛൻ പറയും, അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് മാത്രമേ നീന്താനും അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാനും പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കഷ്ടപ്പെട്ടാലേ പറ്റൂ. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഞാനങ്ങ് നീന്താൻ പഠിച്ചതാണ് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ അച്ഛൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകണം, അങ്ങനെ ആകുമ്പം നമുക്ക് വിജയം മുന്നിൽ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ തള്ളി മറിക്കുകയാണ് നമ്മുടെ സച്ചി. അതേസമയം അച്ചമ്മയും പാറുവും അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കണ, അച്ചമ്മയും പാറൂട്ടിയമ്മ ഇത് എങ്ങോട്ടാണ് പോയത്, പോയ കാര്യമൊക്കെ നടന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയണ, ആ നടന്നു എന്നിങ്ങനെ പറയുകയാണ്. അച്ചമ്മ അതിനെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ആ ഞാൻ പോയ കാര്യമൊക്കെ നടന്നിട്ടുണ്ട്, ഇനിയെല്ലാം നിൻ്റെ കയ്യിലാണ് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലോ, ഞാനെന്ത് വേണമെന്നാണ് പറയുന്നത്? ദേ സച്ചി, നീ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ. പലപ്പോഴും നിന്നോട് ഒരു കാര്യം ഇത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചിട്ട് നിന്നോട് പറയാതെ തന്നെ നിന്നെ അറിയിക്കാനായിട്ട് ഞാൻ പല രീതിയിൽ നിന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നീ ഒന്നും അറിയാത്തത് കണക്കാ നീ പെരുമാറുകയും നടക്കുകയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഒരു രക്ഷയില്ല, നീ ആ കാര്യം നീ വിചാരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുകയാണ്. സച്ചിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. ഒരു മുരിങ്ങ മരത്തിൻ്റെ മുഴുവൻ മുരിങ്ങക്കയും നിന്നെക്കൊണ്ട് തീറ്റിച്ചിട്ടും ഒരു ഉപയോഗമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി എന്തായാലും നീ ഈ കാര്യം നീ അറിഞ്ഞ് പെരുമാറുന്നില്ല, അതുകൊണ്ട് ഇനി പറഞ്ഞെങ്കിലും നിന്നെ കൊണ്ട് പെരുമാറിക്കേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അച്ചമ്മ സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ അച്ചമ്മ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അച്ചമ്മ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ സച്ചി പറയുകയാണ്, അതേ ഞാനേ എടാ ഞാൻ എന്തിനാണ് അപ്പുറത്തോട്ട് പോയെന്ന് നിനക്കറിയാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാനേ ദേ ഇത് കുറിച്ച് വാങ്ങിക്കാനാണ് പോയത്. അതോ, അതെന്താ? അതേ നിങ്ങളുടെ ഇന്നത്തെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റാണ് എന്ന് പറയണം. അപ്പോൾ സച്ചി പറഞ്ഞു, ശാന്തി മുഹൂർത്തത്തിൻ്റെ? അതേടാ, ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റ് തന്നെയാണ്, ഇന്നത് നടന്നിരിക്കണം എന്ന് രണ്ടും കൽപ്പിച്ച് അച്ചമ്മ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ അച്ചമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയണേ, എടാ നീ എന്തിനാടാ കല്യാണം കഴിക്കുന്നത്? എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഒരുമിച്ച് ചേരാനും ജീവിക്കാനും സന്തതികളെ നിലനിർത്താനുമാണ്. നിൻ്റെ കൂടെ കല്യാണം കഴിച്ച് ഇവള് വന്നിട്ട് എത്ര നാളായടാ, എന്നിട്ട് നിന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റിയില്ലല്ലോ. പക്ഷേ ഇന്ന് ഒക്കെ നടന്നിരിക്കണം. ഇന്ന് 9 മണിക്കും 11 മണിക്കും ഇടയ്ക്കുള്ളൊരു ടൈമിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അച്ചമ്മ വിശദീകരിച്ച് പറയുകയാണ്. അപ്പോൾ സച്ചി ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സച്ചി പറയണം, ദേ അച്ചമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, എന്നെ അതിൽ നിന്നൊക്കെ വിട്ടേക്ക്, നടക്കില്ല അച്ചമ്മേ എന്ന് പറഞ്ഞിട്ട് സച്ചി പറയാണ്, എന്നെ വിട്ടേക്ക് എന്ന് പറയാണ്. അപ്പോൾ അച്ചമ്മ പറയണം, ഉടനെ അച്ചമ്മ സെൻറ്റിമെൻറ്റ്സ് അങ്ങ് പുറത്തെടുക്കുകയാണ്. അച്ചമ്മ കരയുന്ന കണക്കൊക്കെ കാണിക്കുകയാണ്. അച്ചമ്മ പറയാണ്, അതേടാ അതെ, നീ എന്നെ വിട്ടേക്ക്, അതേടാ അതെ, ഇനി നീയായിട്ട് ഞാനുമായിട്ട് ഒരു ഇടപാടുമില്ല, ഞാൻ നിൻ്റെ അടുത്ത് ഇനി ഒരു കാര്യം സംസാരിക്കാനും വരില്ല, മിണ്ടാനും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കലാവതി അമ്മ കരച്ചിലൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് പറയണേ, എടാ രേവതി മോൾ ആപത്തിപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ കാര്യങ്ങൾ കൊണ്ടാണ്. നീ താലി കെട്ടിയതിന് ശേഷം ഇതുവരെ നിങ്ങൾ തമ്മിലൊരു ജീവിതമില്ല, അതുകൊണ്ട് അതിൻ്റെ ദോഷങ്ങളാണ് ഈ മോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പറയുകയാണ്. അപ്പോൾ സച്ചു ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ കലാവതി അമ്മ വീണ്ടും പറയുകയാണ്, എടാ നീ കാരണം വയസ്സാം കാലത്ത് എനിക്ക് പേരുദോഷം കേട്ടു. നിൻ്റെ അച്ഛൻ രവി ഇവളെ കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനായിരുന്നു അവന് കട്ട സപ്പോർട്ട് നിന്നത്. സച്ചി ഇവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ജീവിതം നന്നായി പോകുമെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നീ ഇന്നേ വരെ അവളുടെ അടുത്ത് നന്നായിട്ട് മിണ്ടുകയോ പെരുമാറുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ തമ്മിലൊരു ജീവിതം കൂടിയില്ല. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും എന്നെ ആയിരിക്കും പഴിക്കുന്നത്. ഞാനും രവിയും കൂടി ചേർന്ന് ഈ ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നായിരിക്കും പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കലാവതിയമ്മ ഭയങ്കര കരച്ചിലും കള്ളത്തരങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. എടാ നിന്നെ ഒരുപാട് സ്നേഹിച്ചതിന് എനിക്ക് തരുന്ന ശിക്ഷയാവും നീ ഇത്. എല്ലാവരും പറയുമായിരിക്കും ഞാൻ കാരണം ഒരിക്കൽ ഈ കുഞ്ഞിന് ഈ ജീവിതം വന്നതെന്ന്. കേക്കട്ടെടാ കേക്കട്ടെ, വയസ്സാം കാലത്ത് ഇങ്ങനെ പഴി കേട്ട് മരിക്കാനായിരിക്കും എൻ്റെ തലയിലെഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ കുറേ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിക്കുകയാണ്, കരച്ചിലൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവസാനം സച്ചിയുടെ നിയന്ത്രണം വിടുകയാണ്. സച്ചി പറയാണ്, അച്ചമ്മ അച്ചമ്മ കരയരുത്, അച്ചമ്മ ഇങ്ങനെ വിഷമിക്കരുത്. ദേ ഞാൻ അച്ചമ്മയ്ക്ക് വാക്ക് തരുന്നു, അച്ചമ്മ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന്ന് നടന്നിരിക്കും എന്നും പറഞ്ഞിട്ട് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്, രേവതിക്ക് ചിരിയും നാണവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ഇന്ന് അച്ചമ്മയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഞാൻ നടന്നിരിക്കും, ഞാൻ വാക്ക് തരികയാണ് എന്ന് പറഞ്ഞിട്ട് അച്ചമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അച്ചമ്മയ്ക്ക് പിന്നെ ഇതിൽ കൂടുതലൊന്നും വേണ്ട, അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ അച്ചമ്മ പാറൂട്ടി അമ്മൂമ്മയുടെ അടുത്ത് പറയുകയാണ്, സോറി അമ്മൂമ്മ എന്നേ വരുന്നുള്ളൂ, പാറൂട്ടി അമ്മയുടെ അടുത്ത് പറയുകയാണ്, പാറു ദേ അവൻ സമ്മതിച്ചല്ലോ, അവൻ വാക്ക് പറഞ്ഞാൽ അവനത് പാലിക്കും, എൻ്റെ കൊച്ചുമോനാ അവൻ, നീ വാ പാറു, നമുക്ക് ചെന്നിട്ട് ബാക്കി ഒരുക്കങ്ങളൊക്കെ നടത്താം എന്നും പറഞ്ഞിട്ട് പാറുവിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ കലാവതി അമ്മ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ രേവതി ഇങ്ങനെ നാണത്തോടെ ഇങ്ങനെ സച്ചിയെ നോക്കുകയാണ്. സച്ചിയാണെങ്കിൽ രേവതി ഇങ്ങനെ ഒരു വല്ലാത്തൊരു ചമ്മലോട് കൂടി നോക്കിയിട്ട് പുള്ളിക്കാരൻ അങ്ങ് നടന്നു പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്, നമ്മുടെ വർഷ വിളിക്കുകയാണ്. വർഷ വിളിച്ചിട്ട് പറയുകയാണ്, വർഷ ശ്രീകാന്തിൻ്റെ തന്നെ ഫോട്ടോ വരച്ചിട്ട് ഇങ്ങനെ ശ്രീകാന്തിനെ തന്നെ അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരനെ തല്ലണം എന്നും പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കക്ഷിയെ തല്ലിയോ എന്ന് ചോദിക്കാനാണ് വർഷ വിളിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, തല്ലാൻ പറ്റിയില്ല, ഞാൻ അവനെ കണ്ടുപിടിച്ചു, പക്ഷേ ഇന്ന് ഞാൻ ലീവ് എടുത്ത് നിൽക്കുന്നത് അവന് രണ്ട് തല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയണേ, നിങ്ങളെക്കൊണ്ട് പറ്റുമോ അയാളെ തല്ലാൻ? പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വേറെ ആളിനെ വെച്ച് അയാളെ തല്ലിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ഈശ്വര എന്നെ ഞാൻ തന്നെ തല്ലേണ്ട അവസ്ഥയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവനെ തല്ലിയതിന് ശേഷം അവന് തല്ലുകൊണ്ട് കിടക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് വർഷയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, അങ്ങനെ ചെയ്യാമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ വർഷ സന്തോഷമായിട്ട് ഫോൺ വെക്കുകയാണ്.
അപ്പോഴത്തേക്കിനും ശ്രീകാന്ത് പോയി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ടിങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് പറയണേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ എന്നെ തന്നെ തല്ലേണ്ട ഒരു അവസ്ഥയാണല്ലോ വന്നിരിക്കുന്നത്. ഞാൻ എന്നെ തല്ലിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നാളെ നാട്ടുകാരെ വെച്ചിട്ട് ഇവളെന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് അതിൽ നിന്ന് ഭേദം ഞാൻ ഇച്ചിരി വേദന സഹിച്ചാലും വേണ്ടതെന്ന് പറഞ്ഞ് ശ്രീകാന്ത് സ്വയം മുഖത്തിങ്ങനെ ഇടിക്കുകയാണ്. ഇടിക്കുമ്പോൾ ശ്രീകാന്തിന് നന്നായിട്ട് വേദനിക്കുകയാണ്. ശ്രീകാന്ത് അയ്യോ പൊത്തോന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ വിചാരിക്കുകയാണ്, ഇല്ല ഇനിയിപ്പോൾ എന്തായാലും ഞാൻ സ്വയം എന്നെ തല്ലാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ഒരു കാര്യം ചെയ്യാം, അതിന് വേറൊരു നമ്പർ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ചിന്തിച്ചിട്ട് കിട്ടിപ്പോയി, ഐഡിയ കിട്ടി, വർഷയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഐഡിയ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു മാരകമായൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.